Hi guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അമൃതപ്പൊടി വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടൊരു ഉപ്പുമാവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അത് ഈ കുറുക്ക് കുടിക്കാത്ത മക്കളൊക്കെ ഉണ്ടാവില്ലേ, അമൃതപ്പൊടീൻ്റെ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു Recipe യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അമൃതപ്പൊടി എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിന് പുട്ടിൻ്റെ മാവൊക്കെ ഉണ്ടല്ലോ, പുട്ടുപൊടിയൊക്കെ കുഴക്കുന്ന പോലെ അതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് മാത്രം കുഴച്ചെടുക്കുക. കാരണം അമൃതപ്പൊടിയാണ്, പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച് ഒരുമാതിരി പരുവത്തിലാവും. അപ്പം കുറച്ച് കുറച്ച് ഒഴിച്ച് സാവകാശത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കണം. അതായത് നമ്മൾ പുട്ടുപൊടി കറക്റ്റ് പുട്ടുപൊടി കുഴച്ചാൽ അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തീരെ കുറക്കണ്ട, മൂന്ന് ടേബിൾ സ്പൂൺ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. പിന്നെ ഈ ഉപ്പുമാവ് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാൻ സൂപ്പറാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തൊന്ന് ട്രൈ അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കുഞ്ഞു സവാള, രണ്ട് പച്ചമുളക്, ഒരു ഇത്തിരി കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പണ്ടത്തെ ഈ ചോളപ്പൊടീൻ്റെ ഉപ്പുമാവൊക്കെ ഇല്ലേ, ആ ഒരു രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കുക. ടേസ്റ്റ് മാറ്റണ്ട. അപ്പോൾ നമ്മളെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മുരിഞ്ഞ് ഇതാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ച നമ്മുടെ അമൃതപ്പൊടി ഈ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ടൈമിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലെങ്കിൽ അമൃതപ്പൊടിയാണ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സിങ്ങും ആ ഒരു ഇതൊക്കെയാണ് ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് കൂടുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ചെറു തീയിൽ അതൊന്ന് വെന്ത് വരണം. അപ്പോഴാണ് കറക്റ്റ് പരുവാകുന്നത്. അപ്പം അതുവരേക്കും ഒന്ന് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ നല്ല കിടിലൻ സ്നാക്സാണിത്. ഹെൽത്തിയാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർ ഉറപ്പായിട്ടും കഴിക്കും. ഒരു എരിവും മധുരവും ഒക്കെ കൂടിയാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്തിരി തേങ്ങയും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ അവരെന്തായാലും കഴിക്കും. അപ്പോൾ ട്രൈ ചെയ്യാത്തതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.